ഹലോ ചക്കരകളെ, എന്തുണ്ട് വിശേഷം? ഇന്ന് ഞാനില്ലായിരുന്നു, അതുകൊണ്ടാണ് വീഡിയോ ഇടാഞ്ഞത്. ഞാൻ എൻ്റെ അമ്മ വീട്ടിൽ പോയിരിക്കുകയായിരുന്നു. തൊട്ടടുത്തൊരു അമ്പലമുണ്ട്, ഞാൻ പിച്ച വെച്ച് വളർന്നൊരു അമ്പലമുണ്ട്. അവിടെ ഒരു സപ്താഹം നടക്കുമായിരുന്നു. അതിലിന്ന് എൻ്റെ വകയൊരു അന്നദാനം ഉണ്ടായിരുന്നു. അതിനുവേണ്ടി അന്നദാനം അതിനുവേണ്ടി പോയിരിക്കുകയായിരുന്നു. സദ്യ സദ്യയൊക്കെ കഴിച്ചു, അമ്പലത്തിൽ തൊഴുതു, യാത്രയായി. അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നു. ബോബനില്ലായിരുന്നു. ബോബനില്ലാത്തതുകൊണ്ട് എനിക്ക് പോക പോകണമെന്നില്ലായിരുന്നു. പക്ഷേ എങ്കിൽ ഭഗവാന്റെ കാര്യം സമയത്ത് ഓർത്ത് രാവിലെ തന്നെ കുളിച്ചിട്ട് എന്തായാലും Boban പറഞ്ഞ് ചെല്ലെന്ന് പറഞ്ഞു. അങ്ങനെ Boban എനിക്ക് ടാക്സി പിടിച്ച് വിട്ടു തന്നു തന്നെ. ഞാൻ അവിടെ ചെന്നപ്പോൾ സാരി ഉടുത്തു. ഇവിടുന്ന് ഞാൻ ചുരിദാർ കൊണ്ടുപോയി. ഞാൻ പിന്നെ സാരി ഫങ്ഷൻ കഴിഞ്ഞപ്പോൾ സാരി ഒഴിഞ്ഞ് മാറ്റി, പിന്നെ ചുരിദാർ തന്നെ ഇട്ടു. അങ്ങനെ ഇരിക്കുന്നു. തിരിച്ച് വന്നുകൊണ്ടിരിക്കുന്നത് എറണാകുളത്തോട് അടുത്തോണ്ടിരിക്കുന്നു. അതാണ് ഇന്ന് വരാഞ്ഞത്. നിങ്ങളെല്ലാം എന്നെ അന്വേഷിക്കുന്നത്, എവിടെ പോയി സിങ്കുമ്മ, എവിടെ പോയി സിങ്കുമ്മ, സിങ്കുമ്മ കള്ളി പറയാതെ പോയി. രാവിലെയൊക്കെ വീഡിയോ പിടിക്കണമെന്നുണ്ടായിരുന്നു. ഓ, വെപ്രാളം പിടിച്ച് ഓടിപ്പോവുമായിരുന്നു. പെട്ടെന്നെടുത്ത തീരുമാനമായോണ്ട് പറയാൻ പറ്റിയില്ല, ക്ഷമിക്കണം. ഒറ്റയ്ക്കാണ് ഞാൻ പോയത്. അമ്മുവിനെ വിളിച്ചിട്ട് അമ്മ വരുന്നില്ല. അമ്മുവിനൊന്നും ഇങ്ങനെ വരുന്നത് ഇഷ്ടമല്ല. അമ്മ വരുന്നില്ലെന്ന് പറഞ്ഞു. ആരും കൂട്ടില്ലായിരുന്നു. ഞാൻ ഒറ്റയ്ക്ക് വന്നു. അതുകൊണ്ട് Boban എന്നെ വെയിറ്റ് ചെയ്ത് അങ്ങനെ നിൽക്കും ഓഫീസിൽ. ഞാൻ വന്നിട്ടേ പോകുമ്പോൾ ഓഫീസിൽ നിന്ന് ഇറങ്ങത്തുള്ളൂ. അങ്ങനെ ഇരിക്കുന്നു. പൂമാനവം. ഞാൻ വരുന്ന വഴി കക്കായിറച്ചി കണ്ട്. കക്കായിറച്ചി, ആലപ്പുഴ കക്കായിറച്ചിയൊക്കെ കിട്ടുന്ന സ്ഥലമല്ലേ. ഞാനത് കുറച്ച് മേടിച്ച് വണ്ടി വെച്ചിട്ടുണ്ട്. Boban ഇഷ്ടമല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആരെങ്കിലുമൊക്കെ വീട്ടിൽ വന്നാൽ ഞാൻ കക്കായിറച്ചി കൂട്ടി നാളെ ചോറ് കൊടുക്കും. പിന്നെന്താ പറയാനാ, എനിക്ക് തിന്നാൻ തന്നെ ഞാൻ മേടിച്ചത് കേട്ടോ. ഇങ്ങനെ ഇഷ്ടമുള്ള സാധനം എവിടെയെങ്കിലും കണ്ടാൽ വണ്ടി നിർത്തിയാലും ഞാൻ പോയി മേടിക്കും. ഞാൻ അങ്ങനെ ഇറങ്ങിയപ്പോഴേ പറഞ്ഞു എവിടെയെങ്കിലും കക്കായിറച്ചി കാണണമെങ്കിൽ മേടിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ മേടിച്ച് വലിയ കക്കായിറച്ചി. പിന്നെന്ത് പറയാനാ, അങ്ങനെ ഞങ്ങൾ എറണാകുളത്തോട് അടുത്തോണ്ടിരിക്കുന്നു. എന്താ എവിടെ പോയാലും എനിക്ക് വീട്ടിലോട്ട് തിരിച്ചു വരാനൊരു ആവേശം തന്നെയാണ്. എല്ലാവരും എല്ലാവർക്കും എല്ലാവരുടെയും വീട് ഒരു നൊസ്റ്റു തന്നെയാണല്ലേ. വേറെ എവിടെയെങ്കിലും പോയി നിൽക്കുമ്പോഴാണ് നമുക്ക് നമ്മുടെ വീടിൻ്റെ ഒരു മാധുര്യം മനസ്സിലാകുന്നത് അല്ലേ. നമ്മുടെ വീട്ടിൽ വന്ന് നമ്മുടെ സോഫയിലിരിക്കുന്ന, അത് അതൊക്കെ നമ്മുടെ ഹാളിലൊക്കെ ഇരുന്ന് നമ്മുടെ ബെഡിൽ വന്ന് കിടക്കുന്ന, നമ്മുടെ വീട്ടിൽ അടുക്കളയിൽ കയറി ജോലി ചെയ്യുന്ന ആ സുഖം വേറെ എവിടെ ചെന്നാലും കിട്ടത്തില്ല അല്ലേ. നൊസ്റ്റു ആണ്, നൊസ്റ്റു.
അതൊരു വല്ലാത്തൊരു ഫീലിംഗ് തന്നെയാണ് അല്ലേ. വേറെ എനിക്ക് അവിടെയൊക്കെ നിന്നിട്ട് വേഗം തിരിച്ചു പോകാം. പിന്നെ പ്രത്യേകിച്ച് എനിക്ക് ബോബനിലെ ഭയങ്കര മൂഡ് ഓഫാണ്. എവിടെയെങ്കിലും നിന്നാൽ ബോബൻ അവിടെ എവിടെയെങ്കിലും ഒന്ന് ഉണ്ടായാലൊരു സമാധാനമുണ്ട്. ഇല്ലാത്തതുകൊണ്ട് വേറെ ടെൻഷനായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇന്ന് വേണേൽ എനിക്ക് വൈകുന്നേരം വരെ അവിടെ നിൽക്കായിരുന്നു, വിളക്കൊക്കെ ഇടുന്നതൊക്കെ കാണാമായിരുന്നു. പിന്നെ പിന്നെ പുറത്ത് ബോബൻ്റെ വൈകുന്നേരത്തെ ഭക്ഷണങ്ങളൊക്കെ ചിട്ടയായിട്ടുള്ള ഭക്ഷണമൊക്കെ കഴിക്കുന്നത്. അപ്പോൾ നമ്മളായിട്ടത് തെറ്റേക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ തിരിച്ചു പോന്നു വേഗം. നമ്മളെ വിട്ടല്ലോ ഇന്ന്, അത് തന്നെ വലിയ കാര്യം. വിട്ടില്ലേലും ഞാൻ എനിക്ക് പോകണമെന്ന് തോന്നിയാൽ ഞാൻ വഴക്കിട്ട് പോകാൻ നോക്കും കേട്ടോ, എനിക്ക് അവിടെ പോകണം. പക്ഷേ എങ്കിലും ബോബനാണ് പൊയ്ക്കോ, പോയിട്ട് നീ വാന്ന് പറഞ്ഞ് എനിക്ക് ടാക്സി വിളിച്ചെന്നെ വിട്ട് തന്നു. അങ്ങനെ ഇത്ര വരെ ആയി. ഇനി എന്ത് പറയാനാ ദാസന്മാരെ, പഴയ ഓർമ്മകൾ അയവിറക്കി അവിടെ പോയി അയവിറക്കിയിട്ട് തിരിച്ചു വരിക. അയ്യോ, ഒരുപാട് ഓർമ്മകളുള്ള സ്ഥലമാണ് ആ സ്ഥലം, ആ ഗ്രാമം. പക്ഷെ ഇപ്പം ഞാൻ ശരിക്കും ആ ഗ്രാമാന്തരീക്ഷത്തിൽ നിന്ന് മാറി സിറ്റി ലൈഫിലേക്ക് വന്ന് ഇട്ട് എനിക്ക് പക്ഷേ സിറ്റിയാണ് ഇഷ്ടം. ഇപ്പോൾ ഗ്രാമത്തിലോട്ട് വല്ലയിടത്ത് വല്ലപ്പോഴും ഒന്ന് പോകുന്ന ഇഷ്ടം. അവിടെ നിൽക്കാൻ താല്പര്യം. വൈകുന്നേരം വീട്ടിൽ സ്ഥലം പിടിക്കണമെന്ന് തോന്നുന്നു, ഇവിടേക്കോട്ട് പോരണമെന്ന് തോന്നുന്നു. പക്ഷെ നമ്മുടെ ഇവിടുത്തെ ഈ എറണാകുളത്തോട്ട് വരുമ്പോൾ ആ ഒരു ഉത്സവ പ്രതീതി ഒരിക്കലും അവിടെയായിട്ട് ഇല്ലല്ലോ. അത് അതൊരു പ്രത്യേകത തന്നെയാണ് അല്ലേ. എറണാകുളത്തോട്ട് ഒരു അനക്കമുണ്ട്, പോസിറ്റീവ് വൈബ് തന്നെയാണ് അല്ലേ മോനെ? അല്ലേ? എറണാകുളം നമുക്ക് എവിടെ ചെന്നാലും തിരിച്ച് നമുക്ക് എറണാകുളത്ത് വരുമ്പോൾ ഒരു ഫീലിംഗ് വേറെ അല്ലേ. നമ്മുടെ നാട്ടിലോട്ട് പോകുമ്പോൾ ആ ഫീലിംഗ് വേറെ അല്ലേ. തിരിച്ചു വരാൻ തോന്നത്തില്ലേടാ എറണാകുളത്ത് നിന്ന് ആര് എറണാകുളത്ത് പെർമനൻ്റായി താമസിക്കുന്നവർക്കൊരു ഗുണം എന്താണെന്നുള്ള, നമുക്കവിടെ ഭയങ്കരമായിട്ട് അങ്ങോട്ട് സിങ്കായി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ എവിടെ പോലും ഇങ്ങോട്ട് തിരിച്ചു പോരണമെന്ന് തോന്നും അല്ലേ മോനെ? ഞാൻ ഡ്രൈവർ പയ്യനോടാണ് പറയുന്നത്. നല്ലൊരു പയ്യൻ എനിക്കുണ്ട്, ബോവനിഷ്ടമാണ്. ഞാൻ പിന്നെ എവിടെ ചെന്ന് ഏത് ഡ്രൈവറാണെന്ന് പറഞ്ഞാൽ എനിക്ക് വേറെ യൂബർ ഓടിക്കുന്നൊരു ഒരു പെൺകുട്ടിയായിട്ടും പരിചയമുണ്ട്. അവരായിട്ട് പെട്ടെന്ന് സിങ്കാവും, കൂട്ടുകാ കൂട്ടാവും ഭയങ്കര. അങ്ങനെ പോയിട്ട് വരുവാണ് ചക്കരകളെ. ഞാനൊരു മഞ്ഞ ഡ്രസ്സായിട്ടിരിക്കുന്നു, ഇട്ടിട്ട് കൊള്ളാം, വെളുത്ത കണക്കിരിക്കുന്നു. പിന്നെ മുഖത്ത് പാടൊക്കെ കുറേയൊക്കെ മാറിയിട്ടുണ്ട്, ചുങ്കുമ്മ പാടൊക്കെ മാറ്റിയെടുത്തിട്ടുണ്ട്. ഇതെന്ത് പറയുക, ചെന്നിട്ട് കക്കാറച്ചി വെച്ച് നന്നായിട്ട് തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് ഞാൻ റോസ്റ്റ് ചെയ്തെടുക്കും. ഒന്ന് റോസ്റ്റ് ചെയ്യാൻ നോക്കും. അതാകുമ്പോൾ രണ്ട് ദിവസമൊക്കെ ഇരുന്നാലും കുഴപ്പമില്ല. മൂപ്പിച്ച് മൂപ്പിച്ച് ചട്ടിയിട്ട് മൂപ്പിച്ച് മൂപ്പിച്ച് രണ്ട് മൂന്ന് ദിവസമൊക്കെ എടുക്കാം. അതുകൊണ്ട് Boban തിന്നത്തില്ല, ലീന കഴിക്കും, അമ്മുവും കഴിക്കത്തില്ല, ഞാനും ലീനയും തന്നെ കഴിക്കണം. അങ്ങനെ വല്ലവരും വന്നാൽ കൊടുക്കും, ഇഷ്ടമുള്ളവർ. അപ്പോൾ അങ്ങനെയാണ് ദാസന്മാരെ, നമുക്ക് വീട്ടിൽ ചെന്നിട്ട് സന്ധിക്കും വരെ വണക്കം. പോട്ടെ.
ഞാൻ എന്താ പറയാനാ, ഒന്നുമില്ലടാ ചക്കരകളെ, സത്യം പറയട്ടെ, നന്നായിട്ട് വിശക്കുന്നു. പക്ഷെ അവിടെ വെജ് വെജിറ്റേറിയൻ ഊണല്ലായിരുന്നു, അതൊന്നും അങ്ങോട്ട് കൊണ്ടിട്ടില്ല ദാസന്മാരെ. നാട്ടിൽ ചെന്നൊരു ചോറ്, നമ്മുടെ വീട്ടിൽ ചെന്നിട്ട് നമുക്കൊരു ചോറുണ്ണണം, അതിനുള്ള തയ്യാറെടുപ്പ്. പോയി അയിലയൊക്കെ ഞാൻ മുളകിട്ട് കറി വെച്ചിട്ടുണ്ട്, നല്ല മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കിയിട്ടുണ്ട്, വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി ഉണ്ടാക്കി. വെണ്ടയ്ക്ക ഞാൻ എന്ത് ചെയ്യുന്നറിയാമോ? മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കിയിട്ടുണ്ട്. വെണ്ടയ്ക്ക ഞാൻ എന്ത് ചെയ്യുന്നറിയാമോ? വെണ്ടയ്ക്ക ചുമ്മാ ഇങ്ങനെ നടുഭാഗം കീറി നോക്കും പുഴുവുണ്ടാകും. എന്നിട്ട് അതിനകത്ത് അരപ്പ് പുരട്ടി ചുമ്മാ വറുത്ത് വറുത്ത് വെച്ചിരിക്കുക. അതൊക്കെ കൂട്ടി ഞാനിപ്പോൾ ചോറ് ചെന്നിട്ട് അതിനു വേണ്ടി പോവുക. വിശപ്പ് എനിക്ക് ഒരു പിടിയെങ്കിലും മതി, ആ ചോറിൻ്റെ ഒരു ക്ഷീണം തീരെ, അത് തിന്നാൻ വേണ്ടി പോവുക കേട്ടോ. അപ്പം അങ്ങനെയാണ്. ഓക്കെ, നമുക്ക് വൈകുന്നേരം കാണാവേ.